ഇത്രയും മനോഹരമായ ഒരു ഗ്രാമപ്രദേശത്ത് ഭക്തജനങ്ങൾ ഒന്നിച്ച് കൂടി അമ്മയെ സേവിക്കുന്നത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. മനസ്സിന് വളരെ തൃപ്തി ഉണ്ടാകുന്ന ഒരു കാര്യവുമാണ്. പരിപാടികളൊക്കെ കുറച്ച് മാറി, വൈകിട്ടത് പകുതി രാവിലെയായി. എന്നാലും ഈ വേദപാഠശാല വേദപാഠശാല എന്ന് പറയാൻ വയ്യ, ഒരു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട്, നമ്മുടെ മൂല്യങ്ങൾ പഠിപ്പിക്കാനായിട്ട് ഒരവസരം നിങ്ങൾ ഉണ്ടാക്കിയത് വളരെ ശ്ലാഘനീയമായ ഒരു കാര്യം തന്നെയാണ്. ഞാനിവിടെ നിന്ന് അമ്മമാരുടെ അടുത്ത് പറയായിരുന്നു, പണ്ടൊക്കെ കൂട്ടുകുടുംബങ്ങൾ, കൂട്ടുകുടുംബങ്ങളിൽ ആരെങ്കിലും കാണും പ്രായമായിട്ടുള്ളവരെ കഥ പറഞ്ഞ് കുട്ടികളെ ഓരോ തത്വങ്ങൾ പറഞ്ഞു കൊടുക്കാനും നമ്മുടെ അടിത്തറ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാനും. ഇന്നിപ്പോൾ ആർക്കും നേരമില്ല, എല്ലാവരും ഫോണും വെച്ച് കമ്പ്യൂട്ടറും വെച്ച് അതിലിങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആർക്കാ നേരം കഥ കേൾക്കാൻ? ഞാൻ അമ്മമാരോട് പറയായിരുന്നു, ഞങ്ങളൊക്കെ വളരുന്ന തീരെ കൊച്ചുകുട്ടികളായിരിക്കുന്ന കാലത്ത് അന്ന് ടി വി ഇല്ല. അപ്പോൾ എന്തെങ്കിലും വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ എല്ലാ കുട്ടികളെയും വെളിയിൽ ഇറക്കി വിടും. അവർ കളിക്കും, മുറ്റത്ത് പന്ത് കളിക്കും, ഓടിക്കളിക്കും. വൈകുന്നേരം ഒരു ആറര മണിയാവുമ്പം പിടിച്ചോണ്ട് വരും അകത്ത്, കാൽമുഖം കഴുകി ഇല്ലെങ്കിൽ മേല് കഴുകി ഒരു വിളക്ക് വെച്ച് നാമം ചൊല്ലുക. നാമം ചൊല്ലിയിട്ടേ ആഹാരം തരൂ. അപ്പോൾ ശ്ലോകങ്ങളൊക്കെ പറഞ്ഞു തരും, ഏകദന്തം മഹാകായം, ഇങ്ങനെയൊക്കെ നമ്മളെ പഠിപ്പിച്ചു തരും. അതൊക്കെ ഇന്നും ഓർമ്മയുണ്ട്. അപ്പം ആ ഒരു രീതിയിലാണ് ഞാനൊക്കെ വളർന്നത്. അന്ന് കഥ പറയാൻ വല്യമ്മാവനുണ്ടായിരുന്നു, എൻ്റെ അമ്മൂമ്മയുടെ സഹോദരിമാരുണ്ടായിരുന്നു. ഇവരൊക്കെയാണ് കഥകൾ പറയുന്നത്. അപ്പം ഈ ഓരോ കൊച്ചു കൊച്ചു നല്ല പാഠങ്ങൾ പഠിപ്പിക്കുന്നത് കഥാരൂപത്തിലാണ്. നമ്മുടെ മനസ്സിൽ അതിരിക്കും. പിന്നെ ഓരോ വിശേഷങ്ങൾ വരുമ്പോൾ ക്ഷേത്രത്തിൽ പോകാനും പൂജകളിൽ പങ്കുകൊള്ളാനും. എനിക്ക് ഓർമ്മയുണ്ട്, ചിങ്ങമാസത്തിൽ തിരുവോണം പത്മനാഭസ്വാമിയുടെ തിരുനാളാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് ഭഗവാനെ ചെന്ന് തൊഴുതിട്ട് പിന്നെയാണ് ഓണക്കൊടി വാങ്ങിക്കുന്നത്. അതുപോലെ അഷ്ടമിരോഹിണി, അഷ്ടമിരോഹിണിക്ക് അർദ്ധരാത്രി എൻ്റെ അമ്മുമ്മ കൃഷ്ണന് പാൽപ്പായസം നേദിച്ച് പൂജയുണ്ട്. അപ്പോൾ ഇങ്ങനെ വരയ്ക്കും, കോലമിടുമ്പോൾ കൊച്ചു കൊച്ചു കാലുകൾ, ഭഗവാൻ വരുന്നു, ഭഗവാന്റെ പാദങ്ങൾ. അപ്പം അന്ന് വലിയ ഉത്സാഹമായി പന്ത്രണ്ട് മണിക്ക് എണീച്ച് താഴെ വന്ന് കണ്ണുമൊക്കെ തിരുമി പൂജയിൽ പങ്കെടുക്കുന്ന മാത്രമല്ല, പന്ത്രണ്ട് മണിക്ക് പാൽപ്പായസം കുടിക്കാം.
അതൊക്കെയായിരുന്നു അന്നത്തെ കൊച്ചു കൊച്ചു ഉത്സാഹങ്ങൾ. അപ്പോൾ ഈ രീതിക്ക് നമ്മൾ ആദ്യം നേദ്യം കഴിക്കാൻ ഉണ്ണിയപ്പം തിന്നാനായിരിക്കും വരുന്നത്, സാരമില്ല. അങ്ങനെ വന്ന് ഒരു ശീലമാവും. പിന്നെ അതൊന്നുമില്ലെങ്കിലും നമുക്ക് ക്ഷേത്രത്തിൽ പോകണം, നമുക്ക് നാമം ജപിക്കണം എന്നൊക്കെ നമുക്ക് തോന്നി വരും. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ പഠിപ്പിക്കാൻ രാമായണം, മഹാഭാരതം ഇതൊക്കെ പറഞ്ഞ് കൊടുക്കാനായിട്ട് ഒരു അവസരം നിങ്ങൾ ഉണ്ടാക്കിയത് വളരെ ഒരു നല്ല കാര്യമാണ്. നമ്മളാരാണ്, നമ്മൾ എന്താണ്, നമ്മുടെ സംസ്കാരം എന്താണ് എന്ന് അറിയാൻ വയ്യാതെ ഇന്ന് എത്രയോ കുട്ടികൾ പാശ്ചാത്യ സംസ്കാരത്തിനെ അനുകരിച്ച് അങ്ങനെ നടക്കുന്നു. അപ്പം നമുക്കൊരു അടിത്തറയില്ലെങ്കിൽ അതിൻ്റെ മുകളിൽ കെട്ടിപ്പൊക്കിയാൽ അത് താഴെ വീഴും. തീർച്ചയായിട്ടും നിങ്ങൾ ഈ കുട്ടികൾ എവിടെ പോയാലും അവർക്ക് ഈ കുട്ടിക്കാലത്ത് പഠിച്ചത് മറക്കൂല. നന്നായിട്ട് ഇത് മുന്നോട്ട് പോട്ടെ ഈ പദ്ധതി. അതിന് അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ശരിയാണ് നിങ്ങൾ പറഞ്ഞ അധികം മഹാലക്ഷ്മി ക്ഷേത്രങ്ങൾ, ദേവീക്ഷേത്രങ്ങൾ ധാരാളമുണ്ടെങ്കിലും മഹാലക്ഷ്മി രൂപത്തിൽ കാണുന്നത് കുറവാണ് നമ്മുടെ നാട്ടിൽ. മഹാലക്ഷ്മി ഐശ്വര്യമാണല്ലോ, ഐശ്വര്യം, അഭിവൃദ്ധി, സമ്പത്ത് ഇതൊക്കെയാണല്ലോ ഈ നാടിന് അമ്മയുടെ വാത്സല്യമാകുന്ന സമ്പത്ത്, അമ്മയുടെ അനുഗ്രഹമാകുന്ന സമ്പത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ധാരാളമായിട്ട് കിട്ടാനൊരവസരം കൂടെ ഉണ്ടാകട്ടെ. ക്ഷേത്രം നടത്തുന്നത് ഭക്തജനങ്ങൾ, ഭക്തജനങ്ങളെ നടത്തുന്നത് ക്ഷേത്രം, ദേവൻ. ഇപ്പം ഈ ദൂരത്തൊക്കെ ദൂരദേശങ്ങളിലൊക്കെ പോകുമ്പം ചിലപ്പോൾ അവർ ഹൈന്ദവ സംസ്കാരത്തിനെ പറ്റി വല്ലതും പറയണം, സായിപ്പിനിതൊന്നും അറിഞ്ഞൂടല്ലോ. അപ്പോൾ സായിപ്പ് ചോദിക്കുന്നത്, നിങ്ങൾക്കൊരുപാട് ദൈവങ്ങളുണ്ട്, അപ്പോൾ ഏത് ദൈവത്തിനെയാ നിങ്ങൾ തൊഴുന്നത്, ഏത് ദൈവത്തിനെയാ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? അപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കാൻ നോക്കുന്നത് ദൈവം ഒന്നേ ഉള്ളൂ, ആ ശക്തി ഒന്നേ ഉള്ളൂ. പക്ഷേ നമുക്കൊരു സ്വാതന്ത്ര്യമുണ്ട്. ദേവനെ ഏത് രൂപത്തിൽ വേണമെങ്കിലും ആരാധിച്ചോളൂ, പുരുഷനായിട്ടോ സ്ത്രീയായിട്ടോ മൃഗമായിട്ടോ സർപ്പമായിട്ടോ പക്ഷിയായിട്ടോ മലയായിട്ടോ പുഴയായിട്ടോ മരമായിട്ടോ കല്ലായിട്ടോ ഒരു പിടി മണ്ണായിട്ടോ, ഇതിലൊക്കെ ഈശ്വരനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അവരടുത്ത് പറഞ്ഞത് ഈശ്വരനില്ലാത്ത ഒരു സ്ഥലവും ഇല്ല. അപ്പം നിങ്ങൾക്ക് ഏതാ വേണ്ടത്, നിങ്ങൾക്ക് ഏത് രൂപത്തിലാണ് ഒരു കൂടുതൽ ഒരു സന്തോഷം തോന്നുന്നത്, ആ രൂപത്തിൽ ഭഗവാൻ പറഞ്ഞു എന്നെ ഭജിച്ചോളൂ. ഏത് ഒന്നുമില്ല. ഒരു നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ പ്രഹ്ലാദൻ്റെ കഥ, നിന്റെ നാരായണൻ ഈ തൂണിലുണ്ടോ?
എന്ന് ഹിരണ്യകശിപു ചോദിച്ചപ്പോൾ തൂണിലും തുരുമ്പിലും നാരായണൻ, കല്ലിലും മുള്ളിലും നാരായണൻ, എന്നിലും നിന്നിലും നാരായണൻ എന്നാ കുഞ്ഞ് പറയുമ്പം നിൻ്റെ ഈ തൂണിൽ എന്നാ കാണിച്ചതാ എന്ന് പറഞ്ഞപ്പോൾ ആ തൂണിൽ നിന്നും ഭഗവാൻ ഒരു രൂപത്തിൽ അവതരിച്ചു. നമ്മൾ സയൻസ് നോക്കുകയാണെങ്കിൽ, ഇന്നിപ്പോൾ ഒരുപാട് കുട്ടികൾ സ്കൂളിൽ പോകുന്നവരെല്ലാവരും ബയോളജി പഠിക്കുന്നവരാണ്. സയൻസ് നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് സൃഷ്ടി? സൃഷ്ടി ഓങ്കാര രൂപത്തിൽ. അതിന്ന് സായിപ്പ് ബിഗ് ബാങ് തിയറി എന്ന് പറഞ്ഞു. ആ നാദം ഒരു സ്ഫോടനം പോലെ ഒരു നാദം, ഓങ്കാര രൂപം. എന്നിട്ട് ജലബിന്ദു, ജലത്തിലാണ് ആദ്യം ജീവൻ വരുന്നത്, മത്സ്യാവതാരം. അപ്പോൾ ദശാവതാരങ്ങൾ നോക്കുകയാണെങ്കിൽ പിന്നെ വന്നു കൂർമാവതാരം. അപ്പോഴത്തേക്ക് ഈ ജലം കുറച്ച് ചെളിയും ഇതൊക്കെ വന്നു. പിന്നെ വരാഹം പന്നിയുടെ രൂപത്തിൽ, പിന്നെ നരസിംഹം. നരസിംഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബയോളജി നോക്കുകയാണെങ്കിൽ വാം ബ്ലഡഡ് എന്ന് പറയും, രക്തത്തിന് ചൂടുള്ള. പിന്നെ വാമനൻ. പണ്ടത്തെ ആളുകൾ വളരെ ചെറിയ വലിപ്പത്തിലുള്ള ആളുകളായിരുന്നു, അത് വാമനൻ. പരശുരാമനായപ്പോഴത്തേക്ക് സ്റ്റോൺ ഏജ്, കല്ലുകൊണ്ടുള്ള ആയുധങ്ങൾ, മഴു. പരശുരാമൻ കഴിഞ്ഞ് ശ്രീരാമനായപ്പോഴത്തേക്ക് മെറ്റൽ, ലോഹം കൊണ്ടുള്ള അമ്പും വില്ലും അതൊക്കെയായി. ബലരാമനായപ്പോഴത്തേക്ക് കൃഷി മുതലായ കാര്യങ്ങൾ, അങ്ങനത്തെ പ്രവൃത്തികൾ. ശ്രീകൃഷ്ണനായപ്പോഴത്തേക്ക് പൂർണ്ണാവതാരമായി. ഇനിയും വരുന്നതോ ഖഡ്ഗിയായിട്ട് വരുന്നത് നമ്മളിപ്പോൾ കാണുന്നില്ലേ, ന്യൂക്ലിയർ വാർ എന്നൊക്കെ പറയുന്നത്. ആളുകൾ കിടന്ന് ഉറങ്ങുന്നു, ആകാശത്തുനിന്ന് വന്ന് ഇടുന്നു, ഒരു ദോഷവും ചെയ്യാത്ത ഒരു കുറ്റവും ചെയ്യാത്ത മനുഷ്യർ മരിക്കുന്നു. അപ്പം ആ അതാണ് ആ കാലചക്രത്തിൻ്റെ. ഇനി ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും ഭഗവാൻ കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. ഒരാലിലേല് അങ്ങനെ സ്വന്തം കൊച്ചു വിരള്, കാലിലെ വിരള് വായിലേക്ക് കൊണ്ടുപോകാനായിട്ട് അങ്ങനെ നോക്കിക്കൊണ്ട് വീണ്ടും സൃഷ്ടി. അത് സൃഷ്ടി, സ്ഥിതി, സംഹാരം, ഇതെല്ലാം ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, ലോകത്തിൻ്റെ ഒരു ഭാഗമാണ്. അതങ്ങനെ പോകുന്നു. അപ്പം നമുക്ക് ഓരോ ദിവസവും ഭഗവാൻ തന്നിരിക്കുന്ന ഒരു അനുഗ്രഹമാണ് എന്ന് മനസ്സിലാക്കി നമ്മൾ ഈശ്വരനെ വിചാരിക്കുക. എനിക്കാണെങ്കിൽ തിരക്കെന്ന് പറഞ്ഞാൽ കുടുംബത്തിലെ രണ്ടു പേർക്ക് അനാരോഗ്യം ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഒരു പ്രാർത്ഥനയും കൂടെ നടത്തി, രോഗമൊക്കെ വേഗം മാറ്റി സുഖമാക്കി തരണേ, അതിന് ഉള്ള കാരുണ്യം അമ്മയ്ക്ക് ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിക്കാനൊരവസരം എനിക്ക് കിട്ടി. നിങ്ങളുടെയൊക്കെ നല്ല മനസ്സിൻ്റെ അനുഗ്രഹങ്ങൾ തീർച്ചയായിട്ടും ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിക്കും എന്നുള്ള വിശ്വാസവും എനിക്കുണ്ട്.
ഈ സാംസ്കാരിക സമ്മേളനം നന്നായിട്ട് നടക്കട്ടെ. അത് ഇന്നൊരു ദിവസത്തേക്കല്ല, സംസ്കാരം എന്ന് പറഞ്ഞാൽ എന്നത്തേക്കുമാണ്, എന്നും വേണ്ടതാണ്. നല്ല നല്ല രീതിയിൽ ഈ ക്ഷേത്രത്തിൻ്റെ ഓരോ പരിപാടികളും മുന്നോട്ട് പോകട്ടെ. അതിന് അമ്മ തന്നെ മാതൃരൂപത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ നന്മകളും ഒന്നുകൂടെ നേരുന്നു. നമസ്കാരം.
നമ്മുടെ എസ് എൽ സിക്കും അതുപോലെ തന്നെ പ്ലസ് ടുവിനും എ പ്ലസ് നേടിയ കുട്ടികൾക്കും ഒപ്പം തന്നെ പൂർണ്ണമായി എ പ്ലസ് ലഭിക്കാത്ത മറ്റു കുട്ടികൾക്കും എല്ലാവർക്കും ക്ഷേത്രം വിദ്യാഭ്യാസത്തിൻ്റെ പ്രോത്സാഹനവുമായി ബന്ധപ്പെട്ട് ഒരു പുരസ്കാരമാണ് തരുന്നത്.
ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാൾ, അദ്ദേഹം ഒരിക്കലും പുറം ലോകത്തെ അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിലെ പുണ്യം കാണിക്കാറില്ല. പക്ഷെ ഞങ്ങൾക്കത് ഏറ്റുപറയാനുണ്ട്. ജീവൻ പണയം വെച്ച് നിരവധി രക്ഷാപ്രവർത്തനങ്ങൾ നടത്തി ബാഡ്ജ് ഓഫ് ഓണർ ലഭിച്ച senior fire and rescue officer, Maruthathoor Mahalakshmi ക്ഷേത്രത്തിന്റെ ട്രഷറർ കൂടിയാണ് ശ്രീ കെ ശിവൻ. അദ്ദേഹത്തെ മരുതത്തൂർ മഹാലക്ഷ്മി ക്ഷേത്രം ഏറെ ആദരവ് നൽകി നൽകുകയാണ്. ബഹുമാന്യയായ ഹർ ഹൈനസ് Pooyam Thirunal Gouri Parvathi Bai തമ്പുരാട്ടി നിന്ന് അദ്ദേഹം പുരസ്കാരം ഏറ്റുവാങ്ങുകയാണ്. അടുത്തത് പതിനൊന്നാം വയസ്സിൽ തന്നെ കരാട്ടയിൽ ബ്ലാക്ക് ബെൽറ്റ് നേടി സ്വന്തം സ്കൂളിൽ മാസ്റ്ററായി മാറി മുപ്പതോളം കുട്ടികളെ പഠിപ്പിക്കുകയും കളരി ഫൈറ്റിൽ ഗുജറാത്ത്, ഒറീസ സർക്കാരുകളുടെ അംഗീകാരം നേടുകയും ചെയ്ത ആർ അഭിമന്യു ദേവിന് മരുതത്തൂർ മഹാലക്ഷ്മി ക്ഷേത്രം നൽകുന്ന ആദരവാണ്.
തിരുവിതാംകൂർ രാജകുടുംബാംഗം Pooyam Thirunal ഗൗരി പാർവതിഭായി തമ്പുരാട്ടി സംബന്ധിച്ച് ഫ്രഞ്ച് സർക്കാരിൻ്റെ പരമോന്നത ബഹുമതിയായ ഷെവർലിയാർ പട്ടം ലഭിച്ച വ്യക്തിത്വമാണ്. ഒപ്പം ഫ്രഞ്ച് അധ്യാപിക, തിരുവനന്തപുരത്തെ അലൻസ് ഫ്രാഞ്ചൈസിയുമായിട്ടുള്ള ബന്ധം, സ്ത്രീ സമൂഹത്തിൻ്റെ ഉന്നമനത്തിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം പരിഗണിച്ചാണ് നമ്മുടെ ഇവിടെ നിൽക്കുന്ന തമ്പുരാട്ടിക്ക് ഈ ഒരു പരമോന്നത ബഹുമതി കിട്ടിയത്. ഷെവർലിയാർ പട്ടം ബഹുമതിയാണ്. ആ ബഹുമതി ലഭിച്ച തമ്പുരാട്ടിയെ മരുതത്തൂർ മഹാലക്ഷ്മി ക്ഷേത്രം അഭിനന്ദിക്കുകയാണ്. ഒപ്പം ഞങ്ങളുടെ ഒരു എളിയ ഉപഹാരം കൂടി സമ്മാനിക്കുകയാണ്. അത് ഏറ്റുവാങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു.